ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Thathus world. ഈ വീഡിയോയിൽ കാണിക്കുന്ന ആ, മൂന്ന് മീറ്റർ വരുന്ന കോട്ടന്റെ നൈറ്റി ഫാബ്രിക് വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. മൂന്ന് മീറ്റർ തുണിയാണ്, വെറും നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കും നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തിരുന്ന മെറ്റീരിയലാണ്. നമ്മളിത് തീർക്കാൻ വേണ്ടിയിട്ട് നൂറ്റി അൻപത് രൂപയ്ക്ക് സെയിൽ ചെയ്യാണ് കേട്ടോ. ഇതിനകത്ത് ആ, ചുങ്കിടി മെറ്റീരിയലും പ്ലെയിൻ മെറ്റീരിയലും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ ആണ്, മിക്സ് ഒന്നുമല്ല, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ അയച്ചോളൂ. ഈ കാണിക്കുന്ന മെറ്റീരിയൽസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത് ഡിസ്കൗണ്ടിൽ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ചുരിദാർ തയ്ക്കാനും അതുപോലെ തന്നെ നൈറ്റി, ഫ്രോക്ക് നൈറ്റി തയ്ക്കാനും നൈറ്റി തയ്ക്കാനും ഒക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കും പഠിച്ച് ആ, തയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു മെറ്റീരിയൽ മേടിച്ച് തയ്ക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതൊക്കെ നല്ല പ്യുവർ കോട്ടണാണ്. നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്നതാണ് കേട്ടോ. തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യുന്നത്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടം പോലെ ഉം, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഫുൾ മെറ്റീരിയൽ നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. വേഗം തന്നെ അയച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.